പല കാലത്തായി പാലക്കാട് വിക്ടോറിയ കോളേജിൽ പഠിച്ച ksu പ്രവർത്തകരായ ഏഴ് പേർ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുകയാണ്. ഏഴുപേരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം വിക്ടോറിയ കോളേജിലെത്തി ഒരുമിച്ച് ചേർന്നിരുന്നു. പാലക്കാട് നിന്നുള്ള റിപ്പോർട്ട് കാണാം.
പഠനം, സമരം, സാഹോദര്യം വിക്ടോറിയയിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾ. എസ് എഫ് ഐയുടെ ഉരുക്കുകോട്ടയിൽ നീലക്കൊടി പാറിക്കാൻ ഒരുമിച്ച് നിന്നവർ ഇന്ന് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുമ്പോഴും ഉള്ളിൽ വിക്ടോറിയ നൽകിയ ആവേശമാണ്. പല കാലത്ത് ksu സംഘടനാ പ്രവർത്തനം നടത്തിയ ഏഴ് പേരാണ് പാലക്കാട് ജില്ലയിൽ വിവിധയിടങ്ങളിൽ മത്സരരംഗത്തുള്ളത്. അജാസും ആതിരയും ജില്ലാ പഞ്ചായത്തിലേക്ക്, വിപിൻ പാലക്കാട് നഗരസഭയിലേക്കും ബാദുഷ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിക്കുന്നു. ഗൗജയും ഹരികൃഷ്ണനും സ്മിജയും പഞ്ചായത്തിലേക്കും ജനവിധി തേടുന്നു. ഏവർക്കും പറയാനുള്ളത് വിക്ടോറിയൻ കാലത്തെ ഓർമ്മകളാണ്.
എനിക്കിപ്പോൾ നിങ്ങളിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. ഈ ഇരിക്കുന്ന ഗാർഡൻ അന്ന് ഞാൻ യൂണിയൻ യൂണിയൻ യു യു സി യൂണിയനിൽ യു ഇ സി ആയിരിക്കുമ്പോൾ അന്നത്തെ നമ്മുടെ വാഗ്ദാനമായിരുന്നു. ആ അവിടെ ഇരുന്ന് പറയുമ്പോൾ ഏറെ അഭിമാനവും സന്തോഷവും ഒക്കെ ഉണ്ട്.
ഞാൻ വിക്ടോറിയയിലെ ചെയർമാനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. നിലവിൽ ഞാൻ പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കല്ലേക്കാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്.
ഞാൻ മരുതറോഡ് പഞ്ചായത്തിലെ കല്ലേപ്പുള്ളി വാർഡിൽ നിന്നാണ്, പതിനെട്ടാം വാർഡിൽ, കല്ലേപ്പുള്ളി വെസ്റ്റ് എന്ന് പറയുന്ന പതിനെട്ടാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്.
നോമിനേഷൻ കൊടുത്ത് ഞാൻ ആദ്യമായി വരുന്നതും എൻ്റെ ക്യാമ്പസിലോട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ കെ എസ് യുക്കാരി ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അവസരം കിട്ടിയത്. ഞാൻ നിലവിൽ ഇപ്പോൾ കോട്ടായി ഡിവിഷനിലാണ് നിന്ന് മത്സരിക്കുന്നത്.
ഇവരൊക്കെ കൊണ്ടുവന്ന ബേസിൽ യൂണിയൻ പിടിക്കാൻ സാധിച്ച ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഇവിടെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ജനറൽ സെക്രട്ടറി ആയിട്ട് ജയിക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ മത്സരിക്കുന്നത് കോങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് പാറശ്ശേരിയിൽ നിന്നാണ്. അപ്പോൾ അവിടെയും ഫൈറ്റ് ചെയ്യും.
രാജാസ്കൊക്കെ ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തി ഈ കോളേജ് യൂണിയൻ്റെ ഒരു സീറ്റ് നമ്മൾ ആദ്യമായിട്ട് നേടിയെടുക്കുമ്പോൾ ആ കാലഘട്ടങ്ങളിൽ പഠിച്ച ആളുകളായിരുന്നു. ആ കാലഘട്ടങ്ങളിലായിരുന്നു ഞങ്ങൾ ഈ ക്യാമ്പസിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വലിയ ഊർജ്ജമായിട്ട് കരുതുന്നു.
കൂട്ടത്തിൽ വിപിനാണ് തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ അനുഭവങ്ങൾ. ഇത് മൂന്നാം തവണയാണ് പാലക്കാട് നഗരസഭയിലേക്ക് congress ടിക്കറ്റിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വട്ടവും വിജയിച്ചു.
മൂന്നാമത്തെ തവണയാണ് ഇവിടെ മത്സ- പാലക്കാട് നഗരസഭയിലേക്ക് മത്സരിക്കുന്നത്. രണ്ട് തവണയും കൗൺസിലറായിരുന്നു. വിക്ടോറിയയിൽ പഠിച്ച ഒരു കെ എസ് യുക്കാരനായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പാർട്ടി ആദ്യം തന്നെ അവസരം തന്നത്. ഇപ്പോൾ മൂന്നാമത്തെ തവണ പാലക്കാട് നൂറണി നാൽപ്പത്തൊന്നാം വാർഡിലാണ് മത്സരിക്കുന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്.
പലയിടങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെ എല്ലാവരും നേരിൽ കണ്ടു വോട്ട് അഭ്യർത്ഥിച്ചു. പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. News Malayalam, Palakkad.